alilathali. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഗേറ്റിൽ നിന്ന് വണ്ടിയുടെ ഹോൺ കേട്ടപ്പോൾ തന്നെ ദച്ചു സിറ്റൗട്ടിലേക്ക് ഓടി വന്നിരുന്നു. പോട്ടെ രമയാൻറ്റി, എത്തിയിട്ട് വിളിക്കാട്ടോ. മുറ്റത്തേക്ക് ഓടിയിറങ്ങിക്കൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞു. തലക്ക് മീതെ കൈ പിടിച്ചുകൊണ്ട് മഴ കൊള്ളാതെ ഓടിച്ചെന്ന് മുൻ സീറ്റിലേക്ക് കയറിയിരുന്നു. ഡോറടച്ചതിന് ശേഷമാണ് തിരിഞ്ഞു നോക്കിയത്. മുന്നോട്ട് തന്നെ നോക്കി. മുഖം വീർത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്ന സൂര്യയെ കാണെ നെഞ്ചിൽ നിന്നൊരാളിൽ പടർന്നു കയറി. അയ്യോ, ഇവനാണെന്ന് അറിഞ്ഞില്ലല്ലോ. വണ്ടി വരുന്നാണല്ലോ പപ്പ പറഞ്ഞേ. മുകുന്ദനങ്ങളാണെന്ന് കരുതി ചാടിക്കയറി ഇരുന്നും പോയി. തിരിച്ചിറങ്ങാൻ അവൾ തിരിയും മുന്നേ സൂര്യ വണ്ടി മുന്നോട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. ഇടമുറിയാത്ത മഴത്തുള്ളികളെ വകഞ്ഞു മാറ്റിക്കൊണ്ടവൻ മുന്നോട്ട് മാത്രം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന പേടിയുടെ കൂടെ അത്രയും അരികെ അവനിരിക്കുന്നതിൻ്റെ വെപ്രാളം കൂടി അവളെ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. ഇവനെന്തിനാണോ ഇങ്ങനെ മുഖം വീർപ്പിച്ച് പിടിച്ചിരിക്കുന്നത്? മുകുന്ദനങ്ങൾ പറഞ്ഞിട്ട് വന്നതാവും, അതിൻ്റെ ദേഷ്യമായിരിക്കും മുഖം നിറയെ. സൈഡിലെ ഗ്ലാസ്സിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് ദച്ചു പുറത്തേക്ക് നോക്കി. നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. എന്നിട്ടും അങ്ങോട്ട് എത്താത്ത പോലെ. അമ്മയെ കാണുമ്പോൾ മാത്രം അണഞ്ഞു പോകുന്ന പേടിയുടെ വലിയൊരു വിളക്ക് കത്തി നിൽക്കുന്നുണ്ട് ദച്ചുവിൻ്റെ മനസ്സിൽ. നിനക്ക് ഡ്രൈവിംഗ് അറിയില്ല ദർശന? പെട്ടെന്നുള്ള സൂര്യയുടെ ചോദ്യം. അവൾ തലചെരിച്ച് അവനെ നോക്കി. എന്താ ചോദിച്ചേ? ആദ്യം പറഞ്ഞ അത്ര ക്ലിയർ ആവാത്തതുകൊണ്ട് തന്നെ ദച്ചു വീണ്ടും ചോദിച്ചു. ഡ്രൈവിംഗ് അറിയില്ലേന്ന്? അവൾ നോക്കി സൂര്യ ഒന്നുകൂടെ ആവർത്തിച്ചു. സ്കൂട്ടി അറിയാം, ഫോർ വീലർ അറിയില്ല. ലൈസൻസ് ഇല്ലേ? വീണ്ടും അവൻ്റെ ചോദ്യം. യെസ്. അവളുടെ കണ്ണിൽ ഇതൊക്കെ എന്തിനിപ്പോ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പോർച്ചിൽ കിടക്കുന്ന സ്കൂട്ടി നിന്റെ അല്ലേ? ഇപ്രാവശ്യം പുച്ഛമുണ്ടായിരുന്നു അവൻ്റെ സ്വരം നിറയെ. എന്തിനാണ് അവനെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ വിളിച്ചെന്നൊരു ചോദ്യം കൂടി അവനതിൽ മനോഹരമായി ഒളിപ്പിച്ച് പിടിച്ചിരുന്നു. ദച്ചു ദയനീയമായെന്ന് അവൻ്റെ നേരെ നോക്കി. ഹൃദയം മുഴുവൻ കൊണ്ടു നടക്കുന്നവൻ്റെ ചോദ്യം. നല്ല മഴയല്ലേ, രമയാൻറ്റി ഒറ്റയ്ക്ക് വിട്ടില്ല. പതിയെ പറഞ്ഞവൾ തിരിഞ്ഞിരുന്നു. രമയാൻറ്റി അതാരാ? വീണ്ടും ചോദ്യം തന്നെ. ഈ പ്രാവശ്യം അവൾക്ക് ദേഷ്യം തോന്നി. വീട്ടിലെ സെർവൻ്റാ. പഴയ മയമില്ലായിരുന്നു ഉത്തരത്തിന്. കൊള്ളാം, നിന്റെ അമ്മയല്ലേ ഹോസ്പിറ്റലുള്ളത്? ഏതവസ്ഥയിലാണെങ്കിലും ജീവനുണ്ടി പോവാന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അപ്പോൾ ഓരോരോ റീസൺ, മഴ, വെയില്, രമയാൻറ്റി. കളിയാക്കിക്കൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു നിറഞ്ഞ കണ്ണുകളോട് അവൻ്റെ നേരെ നോക്കി. ആ പെരുമഴയത്തെ ഈ മാനസികാവസ്ഥയിൽ ഞാൻ അങ്ങോട്ട് സ്കൂട്ടി പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തുമുന്നേ വീണു പോകുമെന്ന് രമയാൻറ്റിക്ക് വളരെ നന്നായിട്ട് അറിയായിരുന്നു. അവരൊരു അമ്മ തന്നെയാ. ഒട്ടും മയവില്ലാതെ ദച്ചു പറയുമ്പോൾ എന്തിനോ ദേഷ്യവും സങ്കടവും നിറഞ്ഞു പോയിരുന്ന അവളി സൂര്യ ഒരു നിമിഷം അവൾ നോക്കിയിരുന്നു എന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. അതിനുത്തരമായിട്ട് ഒരാൾക്ക് നമ്മൾ ഇത്രയും അവൈലബിൾ ആവും മുന്നേ അവരത് അർഹിക്കുന്നുണ്ടോന്ന് ഇടയ്ക്കൊന്ന് ചിന്തിച്ചു നോക്കണം ദച്ചു. അനുവിൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ മുഴുവനും മുഴങ്ങിക്കേട്ടിരുന്നു ആ നിമിഷം. ഉണ്ടോ ഇങ്ങനെ നെഞ്ച് മുഴുവൻ കൊണ്ടു നടക്കാൻ മാത്രം അർഹത അവനുണ്ടോ? എന്നെങ്കിലും തൻ്റെ സ്നേഹം അവൻ തിരിച്ചറിയുന്നുള്ള പ്രതീക്ഷയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പോലെ.
എത്ര അമർത്തി പിടിച്ചിട്ടും പൊട്ടിപ്പോയ തേങ്ങൽ ദച്ചു അമർത്തി വെക്കാൻ പാടുപെട്ടു. ദർശന, എന്തിനാ കരയുന്നത്? അതിന് മാത്രമേ ഒന്നും പറഞ്ഞില്ലല്ലോ. ഓ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ പെണ്ണുങ്ങളുടെ സ്ഥിരം അടവല്ലേ ഈ കള്ളക്കരച്ചില്? ദേഷ്യത്തോടെ സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഒന്നും മിണ്ടാതെ അവനെ നോക്കി. എന്നിട്ട് കൂടുതൽ സീറ്റിലേക്ക് ചാരിക്കിടന്നു മുഖം തുടച്ചു. ഉത്തരമില്ലായിട്ട് തന്നെ അവൻ ഇടയ്ക്കിടെ അവളെ നോക്കി. അവന്റെ ദേഷ്യം മുഴുവനും സ്റ്റിയറിംഗ് ഏറ്റെടുത്തു. വെടിയുണ്ട പോലെയാണ് കാറ് ചീറിപ്പായുന്നത്. അതൊന്നും അറിയാത്ത പോലെ ദച്ചു അപ്പോഴും കണ്ണുകൾ അടച്ച് തന്നെ കിടന്നു. ഹോസ്പിറ്റലിലെത്തി കാർ നിർത്തിയതും ഡോറ് തുറന്നിട്ട് ദച്ചു ഓടിയിറങ്ങി. നിലകളായി നിവർന്നു നിൽക്കുന്ന ഹോസ്പിറ്റൽ എവിടെ അവരെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഹരിയെ വിളിക്കാൻ ഫോൺ എടുത്തു. എന്തായി ഓടിപ്പോന്നിട്ട് പോകുന്നില്ലേ? സൂര്യ അരികിൽ വന്നിട്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ദച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. വാ ഇങ്ങോട്ട്, എനിക്കറിയാം. സൂര്യ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. മുടിയിഴകൾ കോതിക്കൊണ്ട് മുന്നോട്ട് നടക്കുന്നവനൊപ്പം അവളും മുന്നോട്ട് നീങ്ങി. ലിഫ്റ്റിൽ കയറുമ്പോഴും ദച്ചു അവനെ നോക്കി. അല്പം പോലും അയവ് വന്നിട്ടില്ലാത്ത മുഖം കാണുമ്പോഴൊക്കെയും അവൾക്കുള്ളിലേക്ക് പേരറിയാത്തൊരു നോവ് വലിഞ്ഞു കയറി വന്നിരുന്നു. ഒടുവിൽ സെവൻ ബി എന്നെഴുതിയ വാതിൽ തള്ളി തുറന്നവനെ തട്ടിമാറ്റി ദച്ചു അകത്തേക്ക് ഓടിക്കയറി. സൂര്യ അവളെ തുറിച്ചു നോക്കി. ഹരിയെ ചുറ്റി പിടിച്ചുകൊണ്ട് ദച്ചു നിൽക്കുമ്പോൾ അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ പപ്പ? ഒഴിഞ്ഞെടുക്കുന്ന ബെഡിലേക്ക് നോക്കി ദച്ചു വേവലാതിയോടെ ചോദിച്ചു. വീണ്ടും വല്ലതും സംഭവിച്ചു പോയെന്നൊരു പേടിയുണ്ടായിരുന്നു അവളുടെ സ്വരം നിറയെ. അമ്മയൊരു ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയതാ ദച്ചു, പേടിക്കണ്ട. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് ഹരി പറയുമ്പോൾ ആ പഴയ തിളക്കമില്ലായിരുന്നു മുഖത്തിന്. വാ സൂര്യ. കൈ നീട്ടിക്കൊണ്ട് അയാൾ വിളിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സൂര്യയും കൈ കൊടുത്തു. ദച്ചു ഹരിയെ വിട്ടിട്ട് മാറി നിന്നു. വി ഐ പി റൂമിലെ വിശാലമായ ബെഡും സൗകര്യങ്ങളും. ഇരിക്കുമോനെ. ഹരി പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് കസേരയിലിരുന്നു. എതിരെയുള്ള ബെഡിൽ ഇരിക്കുന്നതിനോടൊപ്പം തന്നെ ഹരി ദച്ചുവിനെയും പിടിച്ച് അരികിലിരുത്തി. എങ്ങനെ പോകുന്നു പ്രോഗ്രാംസൊക്കെ? ഞാൻ കണ്ടിരുന്നു ഒരിക്കൽ ടി വിയിൽ എറണാകുളത്തെ ഫംഗ്ഷൻ ചെയ്ത പ്രോഗ്രാം. ഒരു രക്ഷയില്ല, അടിപൊളിയാ. അന്നേ പറയാൻ കരുതി വെച്ചതാ, തിരക്കിലായതുകൊണ്ട് തന്നെ നടക്കാതെ പോയി. അങ്ങേയറ്റ ആത്മാർത്ഥമായി തന്നെ ഹരി അത് പറയുമ്പോൾ സൂര്യ വിടർന്ന ചിരിയോടെ അയാളെ നോക്കി. ദച്ചു അതുവരെ ഉണ്ടായിരുന്ന വിഷമങ്ങളെല്ലാം ആ ചിരിയിൽ മറന്നുപോയിരുന്നു. പിന്നെയും നീണ്ട മൗനം. ഹരി ഒരിക്കലും അങ്ങനെ ആശയദാരിദ്ര്യത്തെ കൂട്ടിപ്പിടിച്ചിട്ടിരിക്കാറില്ല, ദച്ചു ഓർത്തു. അതേ തോന്നൽ സൂര്യയിലും ഉണ്ടായിരുന്നു. യാതൊരു ജാടയോ പൊങ്ങച്ചമോ കാണിക്കാത്ത പച്ചയായൊരു മനുഷ്യൻ. ഹരിശ്ചന്ദ്രൻ എന്ന വ്യക്തിയെ അങ്ങനെ ഉപമിക്കാനായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. പാർട്ടിയുടെ വേർതിരിവോ മതത്തിന്റെ വേലിക്കെട്ടോ വിരളി പിടിപ്പിക്കാത്ത നയിക്കാനറിയാവുന്ന നേതാവ്, വളർന്നു വരുന്ന കുട്ടി രാഷ്ട്രീയക്കാരുടെ റോൾ മോഡൽ ആ ആളാണ്. ഒന്നും പറയാനില്ലാത്ത പോലെ തലകുനിച്ചുകൊണ്ടിരിക്കുന്നു.
വാതിൽ തുറന്നുകൊണ്ട് മുകുന്ദൻ കയറി വന്നപ്പോൾ മൂന്നാൾ ഒരുമിച്ച് അങ്ങോട്ട് നോക്കി. സൂര്യ എഴുന്നേറ്റ് നിന്നിരുന്നു. ദച്ചു ആ വന്നിട്ട് കുറേ നേരമായോ? സൂര്യ നോക്കി ചോദിച്ചിട്ട് കയ്യിലുള്ള പൊതികളെ അയാൾ ടേബിൾ കൊണ്ടുവച്ചു. സൂര്യ ഒന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സുകന്യയെ തിരിച്ചു കൊണ്ടുവന്നില്ല ഹരി? മുകുന്ദൻ ഹരിയെ നോക്കി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. ഇനി വേണമെങ്കിൽ നീ പോയിക്കോ സൂര്യ, എന്തോ ധൃതിയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. മുകുന്ദൻ ഹരിയുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് പറയുമ്പോൾ ഹരിയുടെ നോട്ടം കൂടി അവന്റെ നേരെയായിരുന്നു. ഇനി പോയിട്ടും കാര്യമില്ല അച്ഛാ, ആ പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്തു. പറയുമ്പോൾ പോലും വല്ലാത്ത നിരാശ നിറഞ്ഞ അവന്റെ സ്വരം. ഹരിയുടെയും ദച്ചുവിന്റെയും നെറ്റി ചുളിഞ്ഞ്. മുകുന്ദന് പക്ഷേ പ്രത്യേകിച്ച് ഭാവമാറ്റവും തന്നെ ഇല്ല. എന്താ സൂര്യ, എന്താ പ്രശ്നം? ഹരി മുകുന്ദനെ നോക്കിയതിന് ശേഷം സൂര്യയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലെങ്കിൽ, ചിരിച്ചുകൊണ്ട് തന്നെയാണ് അവൻ പറയുന്നത്. കാര്യം പറ മോനെ, എന്തായാലും തിരക്ക്? ഹരി വീണ്ടും ചോദിച്ചപ്പോൾ സൂര്യ മുകുന്ദനെ നോക്കി. അയാൾ പക്ഷേ മറ്റേതോ ചിന്തയിലായിരുന്നു. മുഖം നിറഞ്ഞ ഭാവം ഏതെന്ന് അറിയുന്നില്ല. അത് ടൗൺ ഹാളിലെ പ്രോഗ്രാം ഇന്ന് ആറു മണിക്ക് എത്തേണ്ടതായിരുന്നു. പോകാൻ വേണ്ടി ടീമെല്ലാവരും റെഡിയായി. പക്ഷെ ആ നേരത്തെ അച്ഛൻ വിളിച്ച് എമർജൻസിയാണ് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അവിടെ ഒരു ഫംഗ്ഷൻ. പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്യാനായില്ല, ക്യാൻസൽ ചെയ്തു. സങ്കടം പുറത്താണിക്കാതെ തന്നെ സൂര്യ അത് പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ മുകുന്ദനെ നേരെ നോക്കി. ഛേ, എന്തൊരു പണിയാടോ നീ കാണിച്ച്. അവൻ അത്രയും കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്തൊക്കെ കാത്തിരുന്നിട്ട്. എടോ തനിക്കെന്നോട് പറയായിരുന്നു മുകുന്ദ, മറ്റൊരു വണ്ടി അറേഞ്ച് ചെയ്യായിരുന്നു. ഇതിപ്പോ സോറി സൂര്യ. ഹരി അത്രയൊക്കെ പറഞ്ഞിട്ടും മുകുന്ദന്റെ മുഖത്ത് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഏയ് കുഴപ്പമില്ലെങ്കിൽ ഞാനത് വിട്ടുകളഞ്ഞു. അവസാനത്തെ പ്രോഗ്രാമൊന്നല്ലല്ലോ, ഇനിയും ഉണ്ടാവും. പക്ഷെ അതിനേക്കാൾ വലുതല്ല ഹോസ്പിറ്റൽ കേസ്. അതുകൊണ്ട് തന്നെ അങ്കിളെ തോർത്ത് സങ്കടപ്പെടരുത്. ചെറിയ ചിരിയോടെ തന്നെ സൂര്യ പറയുമ്പോൾ അതുവരെയും കാരണമറിയാതെ അവൻ്റെ അവസ്ഥയെ തെറ്റിദ്ധരിച്ചതിന് ദച്ചു കുറ്റബോധം കൊണ്ട് നീറി. അവനേറെ കൊതിച്ചൊരു പരിപാടി നടക്കാതെ പോയതിൻ്റെ സങ്കടമായിരിക്കാം ആ ദേഷ്യം. ചിലപ്പോഴൊക്കെയും ചില ദേഷ്യങ്ങളെ സങ്കടങ്ങളാണ് വിത്തുപാകി മുളപ്പിക്കുന്നത്. പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയോട് എന്താണ് ഇത്രയും ദേഷ്യമെന്ന് ചോദിക്കുന്നതിന് പകരം എന്താണ് ഇത്രയും സങ്കടമെന്ന് ചോദിക്കാൻ ഇനിയും എന്നാണ് നമ്മളൊന്ന് പഠിക്കുന്നത്. ആ ചോദ്യം കേൾക്കാൻ കൊതിക്കുന്ന എത്രയോ മുഹൂർത്തങ്ങൾ ജീവിതം കൊണ്ട് വന്നിട്ട് മുന്നിൽ തരും. ദർശന പോവാനിറങ്ങിയ സൂര്യ വാതിലിൽ നിന്നിട്ട് വിളിക്കുമ്പോൾ അവൾ ഞെട്ടിപ്പോയിരുന്നു. പ്ലീസ്. അവൻ വിളിക്കുമ്പോൾ ഹരിയൊന്ന് പാളി നോക്കിയിട്ട് ദച്ചു അവൻ്റെ അരികിലേക്ക് പതിയെ ചെന്നു. എടോ സോറി, ഞാനപ്പോഴത്തെ സങ്കടം കൊണ്ട് എനിക്ക് എന്നെ തന്നെ പിടികിട്ടാത്ത പോലെ. നിന്റെ മാനസികാവസ്ഥ എൻ്റേതുപോലെ തന്നെ നീർന്നുണ്ടെന്ന് ഓർക്കാതെ എന്തൊക്കെയോ പറഞ്ഞു. I am really sorry. ആത്മാർത്ഥമായി തന്നെ സൂര്യ അത് പറയുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ സങ്കടങ്ങളൊക്കെയും ദച്ചു മറന്നിരുന്നു. ചിരിച്ചുകൊണ്ടവൾ അവൻ്റെ നേരെ നോക്കി. തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത വിധം അവൻ്റെ കണ്ണിൽ ഉടക്കിപ്പോയിരുന്നു ആ നേരം. ബൈ.
വാതിൽ കടന്നവൻ ഇറങ്ങിപ്പോയിട്ടും ദൂരെ ഒരു പൊട്ടുപോലെ നടന്നു മറഞ്ഞിട്ടും ഒരു തിരിഞ്ഞു നോട്ടം കൂടി കൊതിച്ചുകൊണ്ട് അവൾ ചുമരിൽ ചാരി. കണ്ണിൽ നിന്നും സൂര്യ മറഞ്ഞു കഴിഞ്ഞാണ് തിരികെ മുറിയിലേക്ക് കയറിപ്പോയത്. സുകന്യ നല്ല ഉറക്കത്തിലാണ്. ക്ഷീണം കാണും, വിളിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഹരിയുടെ കസിൻ പാർത്ഥിയുടേതാണ് ആ ഹോസ്പിറ്റൽ. പാർത്ഥിപൻ ഡോക്ടർ ഹരിയുടെ ആത്മമിത്രം കൂടിയാണ്. തിരിച്ചു കയറി വന്നവൾ സുകന്യ കിടക്കുന്ന തൊട്ടപ്പുറത്തെ ബെഡിലിരുന്നു. മുകുന്ദനെന്തോ ആവശ്യത്തിന് താഴേക്ക് പോയിരുന്നു. മേശയിലുണ്ടായിരുന്ന ഫോൺ അടിക്കുന്ന പോലും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സുകന്യയെ നോക്കി. ഏതോ ചിന്തയുടെ അറ്റത്താണ് ഹരിയുള്ളത്. പപ്പ, ദേ ഫോൺ അടിക്കുന്നു. ദച്ചു തട്ടി വിളിക്കുമ്പോൾ ഞെട്ടിക്കൊണ്ട് അയാൾ ഫോൺ വാങ്ങിയിട്ട് അവളെ നോക്കി. ശേഷം എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ദച്ചു അപ്പോഴും ജനൽ കൂടി പുറത്തേക്ക് നോക്കിയിരുന്നു. നീയൊന്നും കഴിച്ചില്ലല്ലോ മോളെ, കോളേജ് വിട്ട് വന്ന പോലെ ഓടി വന്നല്ലേ. അമ്മ ഉണരുമ്പോൾ കഴിച്ചോളും. ദേ മുകുന്ദൻ കഴിക്കാനുള്ള കൊണ്ടുവച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്ക്. ഫോൺ തിരികെ ടേബിളിൽ വെച്ചുകൊണ്ട് ഹരിത് പറയുമ്പോൾ ദച്ചു മുഖം തിരിച്ചു നോക്കി. ഡോക്ടറങ്ങൾ ഡോക്ടറങ്ങൾ പ്രത്യേകിച്ച് വല്ലതും പറഞ്ഞോ പപ്പ? അസഹ്യമായ മൗനം സഹിക്കാൻ വയ്യായിട്ടാണ് ദച്ചു ഹരിയോട് ചോദിച്ചത്. ഏയ് ഇല്ല, അവൾക്ക് എപ്പോഴും ഉണ്ടാവുന്ന പോലെ തന്നെ പ്രഷർ കൂടി അങ്ങനെ വീണുപോയതാ. ബ്ലഡ് ടെസ്റ്റാണ് കുറച്ചു നേരത്തെ കഴിഞ്ഞ്, അതിലും കുഴപ്പമില്ല. നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യും. വരുത്തി കൂടിയ ചിരിയോടെ ഹരിത് പറഞ്ഞിട്ടും ആ മുഖത്തെ ഭാവം ദച്ചുവിനെ പിന്നെ ആശങ്കയിൽ ആഴ്ത്തിയിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് സുകന്യ ഉറക്കം വിട്ട് എഴുന്നേൽക്കുമ്പോൾ എല്ലാം പഴയപടി തന്നെ ആയിരുന്നു. അമ്മയും മോളും കൂടി പേടിച്ചിരണ്ട ഹരിയെ കളിയാക്കി ചിരിച്ചു. അത് ആസ്വദിച്ച പോലെ മറുത്തൊന്നും പറയാതെ ഹരി അവരോടൊപ്പം കൂടി. അപ്പോഴും പഴയ തിളക്കം ആ മുഖത്തിനും മനസ്സിനും നഷ്ടം വന്നിരുന്നു. എന്തിനു നീ വെറുതെ ഒരു ക്ലാസ് കളയണം? എനിക്കിപ്പോൾ എന്തെങ്കിലും കുഴപ്പം കാണുന്നുണ്ടോടി നീ? ഇല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കോളേജിൽ പോകാൻ നോക്കി ദച്ചു. നല്ല അടി കിട്ടും കേട്ടോ നിനക്ക്. സുകന്യ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ദച്ചു ചുണ്ടൂർപ്പിച്ചുകൊണ്ട് ഹരിയുടെ നേരെ നോക്കി. പപ്പാ പപ്പാ ചിണുങ്ങിക്കൊണ്ട് അവൾ വിളിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അയാൾ അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകും ദച്ചു. എക്സാമൊക്കെ ആയതല്ലേ, മോൾ ക്ലാസ്സിൽ പോകാൻ നോക്ക്. മുകുന്ദൻ കൊണ്ടുവിടും വീട്ടിൽ. ഹരി പറയുമ്പോൾ ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ ദച്ചു പതിയൊന്ന് മൂളിക്കൊടുത്തു. എന്നിട്ടിപ്പോ ഓക്കെയാണോ ദച്ചു? അനു ആകുലതയോടെ ചോദിക്കുമ്പോൾ ദച്ചു ഒന്ന് മൂളി. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം അനു. പെട്ടെന്ന് ദച്ചു അത് പറയുമ്പോൾ അനു അവളെ തലചരിച്ച് നോക്കി. എന്തിപ്പോ അങ്ങനെ ഒരു മോഹം? സ്വന്തമായിട്ട് ലൈസൻസ്, പുതിയൊരു സ്കൂട്ടി, ഇതെല്ലാം വീട്ടിൽ അടവെച്ചിട്ട് എൻ്റെ പുറകിൽ പറ്റിക്കൂടിയിരുന്ന് മടുത്തു ദച്ചു നിനക്ക്? അനു കളിയാക്കി. ശരിയാണ്, അനുവിൻ്റെ കൂടെ തന്നെയാണ് ഡ്രൈവിംഗ് പഠിക്കാൻ പോയത്. രണ്ടാൾക്കും ഒരുമിച്ച് തന്നെ ലൈസൻസ് കിട്ടുകയും ചെയ്തു. പപ്പ പിറന്നാളിനാണ് ആ സമ്മാനം തന്ന് ഒരു സ്കൂട്ടി. എന്നിട്ട് ഒരുമിച്ച് പോകുന്നതിൻ്റെ സുഖം കിട്ടാത്തതുകൊണ്ട് തന്നെ ദച്ചുവിൻ്റെ യാത്രകൾ അനുവിൻ്റെ കൂടെയാണ്. ചിരിച്ചും പറഞ്ഞു ആ യാത്രകളുടെ ഓരോ നിമിഷങ്ങളും അവരുടെ ജീവിതത്തിൽ ആസ്വദിക്കാനുള്ള കാരണങ്ങളാണ്. നീ നീ എന്താ മിണ്ടാത്തേ? അനു തട്ടി വിളിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു ദച്ചു. അല്ലെങ്കിൽ തന്നെ സൂര്യയുടെ പുറകിൽ നടക്കുന്നു.
അവന്റെ പ്രതികരണം അറിയാതെ ഇങ്ങനെ ഹൃദയം നിറച്ചുകൊണ്ട് നടക്കുന്നതിലും അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. ഇന്നലത്തെ സംഭവങ്ങൾ ഓർക്കുമ്പോഴൊക്കെയും അവന് നിരാശയിൽ മുങ്ങിയ മുഖമാണ് ഓർമ്മയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ തീർച്ചയായും അനു അവന്റെ ഭാഗത്തെ കുറ്റം മാത്രമേ കാണുകയുള്ളൂ. വേണ്ട, ആ പഴിചാരൽ പോലും തനിക്ക് വേദന നൽകും. ദച്ചു ഓരോന്നോർത്തുകൊണ്ടും മിണ്ടാതെയിരുന്നു. നീ ഇങ്ങനെ തുടങ്ങി എങ്ങനെ ഹരി? ഡോക്ടർ പാർത്തി ഹരിയുടെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു.
എനിക്ക് സഹിക്കാനാവുന്നില്ല പാർത്തി. അവിടെ എൻ്റെ മോളുടെയും മുഖത്ത് പോലും എനിക്ക് ശരിക്കും നോക്കാനാവുന്നില്ല. ഉള്ളിലെ കള്ളത്തരം അവർ കണ്ടുപിടിക്കുക എന്നാ പേടി. എൻ്റെ ഉള്ളിലെ ചെറിയ മാറ്റം പോലും തിരിച്ചറിയാൻ കഴിയുന്നവരാ സുകന്യയും മോളും. എത്ര കാലം എനിക്കിങ്ങനെ.
ഹരി വേദനയോടെ പാർത്തിയെ നോക്കി.
അതിൽ ഹരി, ഞാനും നിന്നോട് പറയുന്നത് വളരെ വളരെ ലേറ്റാണ് നമ്മൾ. എന്നാലും ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം.
പാർത്തി വീണ്ടും പറയുമ്പോൾ ഹരി അയാളെ നോക്കി.
സമ്മതിച്ചു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. പക്ഷേ എനിക്ക് നീ ഉറപ്പ് തരണം, എൻ്റെ ഭാര്യയെ ശ്വസിക്കാൻ കഴിയുന്ന രീതിയിലെങ്കിലും എനിക്ക് തിരികെ കിട്ടണം. ഞാൻ നോയിക്കോളാം, ആയുസ് തീരുവോളം. പറ്റുമോ നിനക്ക് അത് നിറവേറ്റി തരാൻ? എങ്കിലും ഞാൻ സമ്മതിച്ചു തരാം. എല്ലാം അവൾ അറിയിക്കാം. ഈ ലോകത്തിൽ കിട്ടാവുന്ന എന്തും നിനക്ക് മുമ്പിലെത്തിക്കാം. പറ പാർത്ഥി, തിരികെ തരാൻ പറ്റുമോ നിനക്ക്?
ഹരിയുടെ ചോദ്യത്തിൽ പാർത്തി ഉത്തരം മുട്ടിപ്പോയി. അതിനുത്തരം പറയാൻ മാത്രം അയാൾക്കായില്ല. സുകന്യയുടെ തലയിൽ മുഴകളുടെ രൂപത്തിലുള്ള മുഴുവൻ ട്യൂമറാണെന്നുള്ള കണ്ടെത്തൽ ഹരിയെ അപ്പാടെ തളർത്തിക്കളഞ്ഞിരുന്നു. ശരീരം പല രീതിയിലും മുന്നറിയിപ്പ് കൊടുത്തിട്ടും അതെല്ലാം മറ്റേതോ അസുഖങ്ങളുടെ മൂടുപടത്തിൽ ഒളിച്ചിരുന്നു. അവസാനം കണ്ടുപിടിക്കുമ്പോൾ ഒരുപാട് ലേറ്റായി പോയിരുന്നു. കൂടിയാലൊരു മൂന്ന് മാസം കൂടി. അതിനപ്പുറം ആ ജീവൻ പിടിച്ചു നിർത്താൻ മെഡിക്കൽ സയൻസിൽ പ്രതിവിധിയില്ലായിരുന്നു. സുകന്യയെ അറിയിക്കാൻ ഹരി സമ്മതിച്ചു കൊടുത്തില്ല പാർത്തിയെ. ജീവിതത്തിൽ അവൾ ഏറ്റവും അധികം മോഹിച്ചൊരു സ്വപ്നമുണ്ട്, ദച്ചുവിൻ്റെ വിവാഹം. അതവൾ മരണം കാത്തിരുന്ന് കാണേണ്ടുന്ന ഒന്നല്ല. അതിൻ്റെ എല്ലാ ഭാവങ്ങളും സന്തോഷങ്ങളും എൻ്റെ സുകന്യ അനുഭവിച്ച് തന്നെ അറിയണം.
ആസ്വദിക്കാൻ അവൾക്ക് മുമ്പിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവരുത്. എനിക്കറിയാം പാർത്ഥി, ഞാൻ പറയുന്നത് നിങ്ങൾ മെഡിക്കൽ എത്തിക്സിനെതിരാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, എല്ലാം അറിയാം. പക്ഷേ മരണം കാത്തു കിടക്കുന്ന ഒരാളോട് ചെയ്യുന്ന നന്മ അങ്ങനെ കരുതാൻ മാത്രമേ എനിക്കിപ്പോൾ കഴിയൂ. അവരറിഞ്ഞിട്ട് വേദനിക്കുന്നല്ലാതെ ആ അസുഖത്തിനെതിരെ പൊരുതാൻ നിന്റെ കയ്യിൽ ആയുധം ഏതുമില്ലല്ലോ.
ഹരി ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാതെ വീണ്ടും പാർത്തി അയാളെ നോക്കി.
എടാ, കീമോ കീമോ ഒക്കെ ചെയ്ത പക്ഷേ
വ്യക്തമായൊരു ഉത്തരം കൊടുക്കാൻ അയാൾക്ക് കഴിയുന്നില്ല.
എന്തൊക്കെ ചെയ്താലും ഇനി ആ വേദന കൂടി അവൾക്ക് കൊടുക്കാന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ലേ സത്യം?
ഹരി നിറഞ്ഞ കണ്ണോടെ ചോദിക്കുമ്പോൾ പാർത്തി അതേന്ന് തലയാട്ടി.
എനിക്ക് മുന്നിൽ ഒട്ടും സമയമില്ല പാർത്ഥി. ഇന്നെ ഡിസ്ചാർജ് ചെയ്ത് തന്നേക്ക്. അവൾക്ക് വേണ്ടി ഇനി ചെയ്യാൻ കഴിയുന്നല്ല എനിക്ക് പൂർത്തിയായി കൊടുക്കണം. എന്നിട്ട് ഞാൻ വരാം നിന്റെ അരികിലേക്ക്. അവസാന പ്രതീക്ഷയുടെ പേരിൽ നിനക്കുള്ള വിശ്വാസം, അത് നേടാനൊരവസരം ദൈവം തരികയാണെങ്കിൽ എൻ്റെയും പ്രാർത്ഥന അത് തന്നെയല്ലേ പാർത്ഥി.
ചുവന്ന മുഖം ഹരി അമർത്തി തുടച്ചു.
തലചുറ്റൽ പ്രഷർ കൂടിയതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാനും പോകുന്നുണ്ട്. എത്രത്തോളം പിടിച്ചു നിൽക്കാനാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ എന്നെ മാക്സിമം ഞാനും ശ്രമിക്കാം.
ഹരി എഴുന്നേറ്റു.
അസുഖക്കാരിയാണോ? അതും അത്രയും വലിയൊരു അസുഖം എന്നറിയുമ്പോൾ തന്നെ സുകന്യ പാതി മരിക്കും. എനിക്കുറപ്പുണ്ട് പാർത്തി. നിനക്കും അറിയാലോ എത്ര പാവാണ് അവളെന്ന്. പതിനേഴാം വയസ്സിൽ എൻ്റെ കൈ പിടിച്ച് വന്നവളാ. എനിക്കെന്നും തിരക്കായിരുന്നു. എന്നിട്ടും ഞാൻ ചെയ്യാനുള്ള കൂടി ചെയ്തിട്ട് ഒടുവിൽ എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട്.
ഹരി നിറഞ്ഞ കണ്ണുകൾ വേഗം തുടച്ചു.
കഴിക്കാനുള്ള മെഡിസിൻ നീ എഴുതിത്താ, അവൾക്ക് വേദനിക്കാതിരിക്കാനുള്ളത്.
പറഞ്ഞിട്ട് അയാൾ വേഗം വാതിൽ തുറന്നിറങ്ങിപ്പോയിരുന്നു. പാർത്തി തലയിൽ കൈ താങ്ങി അല്പസമയം ഇരുന്നു. ഇതാദ്യമല്ല ഇങ്ങനൊരു സിറ്റുവേഷൻ. നിങ്ങൾക്ക് ഈ അസുഖമുണ്ടെന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നവരുണ്ട്, പൊട്ടിക്കരയുന്നവരും, കരയാൻ കൂടി ശക്തിയില്ലാത്ത വിധം തളർന്നു പോകുന്നവരെയും കണ്ടിട്ടുണ്ട്. ചെയ്തു തീർക്കാനുള്ള ബാധ്യതകളെക്കുറിച്ച് ആകുലതപ്പെടുന്നവരും ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെന്ന് പരാതി പറയുന്നവരും, അങ്ങനെ അങ്ങനെ എത്രയോ മനുഷ്യരുടെ മുഖങ്ങളിലേക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ദൈവത്തിനോടൊപ്പം തന്നെ സ്ഥാനം നൽകുന്ന ഒരു ഡോക്ടർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ചിലപ്പോഴൊക്കെ ഒന്നുറങ്ങാൻ പോലും കഴിയാത്ത വിധം മനസ്സിനെ പിടിച്ചുലച്ച് കളയുന്ന എത്രയോ അനുഭവങ്ങൾ. പാർത്തി ഇനിയും എന്താണ് സുകന്യയുടെ കാര്യത്തിൽ ചെയ്യേണ്ടെന്നറിയാതെ ഇരുന്നു പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.